നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഏവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ പ്രേമപൂജ തുടരുന്നു. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. പൂജ കരഞ്ഞു തണുക്കുന്നതുവരെ ക്ലാരമ്മ അടുത്തിരുന്നു. ആദി പറഞ്ഞതിൽ കാര്യമുണ്ട് മോളെ. മോൾ ആ വീട്ടിലേക്ക് പോകുന്നത് എന്തിനാണെന്ന് ഡാഡിയും മമ്മിയും ചോദിച്ചാൽ എന്തു മറുപടി പറയും? മോളെ വിവാഹം ചെയ്യാനിരിക്കുന്ന ഡോക്ടറും അതിഷ്ടപ്പെടില്ല. ജീവേട്ടനെ ഞാൻ വിവാഹം ചെയ്യുമെന്നാണോ ക്ലാരമ്മയും കരുതുന്നത്? അവൾ മുഖമുയർത്തി. എല്ലാവരും ആ വഴിക്ക് ചിന്തിക്കുന്നുണ്ട് മോളെ. എനിക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യമാണ്. മോളോട് ഇപ്പോ അത് പറയാൻ ആരും തയ്യാറാവുന്നില്ല എന്ന് മാത്രം. മോളുടെ കൂടെ ഉണ്ടായിരുന്നത് ഞാനാണെന്ന സത്യം പോലും മോളുടെ ഡാഡിയും മമ്മിയും മറ്റൊരാളോടും പറഞ്ഞിട്ടില്ല. മോള് നിർബന്ധിച്ചിട്ടാണ് എനിക്കിവിടെ പ്രവേശനം കിട്ടിയത് തന്നെ. മോളുടെ കാര്യങ്ങൾ നോക്കാൻ വെച്ച പുതിയ ജോലിക്കാരി എന്നാ എന്നെക്കുറിച്ച് എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്. പഴയതൊന്നും ഓർമ്മിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നല്ലേ അതിനർത്ഥം? മരണം വരെ നമ്മൾ ഒന്നിച്ചുണ്ടാവും ക്ലാരമ്മേ. എനിക്ക് മറക്കാനായിട്ടൊന്നുമില്ല. ഓർമ്മകൾ മാത്രമാണ് ജീവിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. മണിമംഗലത്ത് പോകാതിരിക്കാൻ എനിക്കാവില്ല. കുഞ്ഞിന്റെ പേര് പറഞ്ഞ് പോകാനാവില്ലെന്ന് എനിക്കറിയാം. ഞാൻ കുഞ്ഞിനെ കാണാൻ ചെല്ലുന്നതിൽ ആമിച്ചേച്ചി ഒരെതിർപ്പും പറഞ്ഞിട്ടില്ല. അവൾ എഴുന്നേറ്റ് ചെന്ന് മുഖം കഴുകി. ക്ലാരമ്മ അടുത്തേക്ക് ചെന്നു. മണിമംഗലത്ത് പോകാൻ ഒരു കാരണം കണ്ടെത്തണം. അതോടൊപ്പം എനിക്ക് I A S നേടിയെടുക്കണം. മൂന്ന് വർഷം ഡിഗ്രി കഴിഞ്ഞ് I A S കിട്ടി വരുന്നതുവരെ എൻ്റെ ജീവിതത്തിൽ ആരും വിവാഹം അടിച്ചേൽപ്പിക്കില്ല. എന്നെക്കുറിച്ചുള്ള പ്രതീക്ഷ ജീവേട്ടനിൽ അസ്തമിക്കണം. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ എൻ്റെ മുന്നിൽ ഒരു പോംവഴിയേ ഉള്ളൂ. ആദി. ക്ലാരമ്മയ്ക്ക് ഒന്നും മനസ്സിലായില്ല. മോൾ എന്താ ഉദ്ദേശിക്കുന്നത്? ആദിക്കൊപ്പം ഒരു ജീവിതമാണോ? പൂജ മന്ദഹസിച്ചു. ഒരിക്കലുമല്ല. ഒരു വിവാഹ ജീവിതം പൂജയ്ക്കുണ്ടാവില്ലെന്ന് ഇനിയെങ്കിലും ക്ലാരമ്മ മനസ്സിലാക്കണം. എനിക്ക് എൻ്റെ കുഞ്ഞിനെ വീണ്ടെടുക്കണം. അതിനെന്തു വഴിയും ഞാൻ സ്വീകരിക്കും. അവൾ മുറിയിലേക്ക് പോയി. രാത്രി ശ്രീനിവാസ് ബെഡ്റൂമിലേക്ക് വരുമ്പോ കട്ടിലിന്റെ ക്രാസിയിൽ ചാരി കാലുകൾ നീട്ടിവെച്ച് മായാ ശ്രീനിവാസ് ഇരിക്കുന്നതാണ് കണ്ടത്. മോളോട് സംസാരിച്ചോ? അയാൾ അടുത്തിരുന്നു. മായാ ശ്രീനിവാസ് തലയാട്ടി. കേൾക്കട്ടെ. നമ്മൾ മനസ്സിലാക്കാൻ കഴിയാതെ പോയൊരു കഥാപാത്രം കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. ആദി. പൂജയിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ മായാ ശ്രീനിവാസ് അയാളോട് പങ്കുവച്ചു. അന്ന് രാത്രി അവൻ അവളെ കണ്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ മോൾ ഉണ്ടാകുമായിരുന്നില്ല ശ്രീനി. കുഞ്ഞെന്ന പ്രതീക്ഷ മനസ്സിൽ കടത്തിവിട്ടാണ് അവൻ ആത്മഹത്യയിൽ നിന്ന് അവളെ പിന്തിരിപ്പിച്ചത്. ഇന്നവൾ ആകെ മാറിയിരിക്കുന്നു. ജീവിതം എന്തെന്ന അനുഭവത്തിലൂടെ പഠിച്ചിരിക്കുന്നു. ഇപ്പോ ആദിയോട് അവൾ കാണിക്കുന്ന കടപ്പാട് കണ്ടില്ലെന്ന് നടിക്കാൻ നമുക്ക് കഴിയുമോ? ആ ചോദ്യം തന്നെയാണ് മറ്റൊരു രൂപത്തിൽ ശ്രീനിവാസിന്റെ മനസ്സിലുമുണ്ടായിരുന്നത്. ജീവനെ എങ്ങനെ ഒഴിവാക്കും?
ഇനിയൊരു ജീവിതമുണ്ടെങ്കിൽ അത് ആദിക്കൊപ്പമാണെന്ന് അവൾ തെളിച്ചു പറഞ്ഞോ? അയാൾ ചോദിച്ചു. ഇതിൽ കൂടുതൽ എന്തു പറയാൻ? ആദിയുടെ മനോഭാവം അറിയണ്ടേ? അതറിയാതെ അവൾ ഇങ്ങനെയൊന്ന് ആഗ്രഹിക്കുമോ? സ്വന്തം പരിമിതികളും ന്യൂനതകളും അവൾക്കറിയില്ലേ? ഇപ്പോഴും വിവാഹ സ്വപ്നവുമായി നടക്കുകയാണ് ജീവൻ. അവളുടെ തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കാനും പൊറുക്കാനും നമ്മോട് പറയുന്നത് അവനാണ്. എങ്ങനെ ഈ വിവരം നമ്മൾ അവന്റെ മുന്നിൽ അവതരിപ്പിക്കും? അയാൾ നിസ്സഹായനായി. മകളുടെ മനസ്സ് കാണാൻ കഴിയാതെ പോയ അമ്മ എന്ന പഴി ആവോളം കേട്ടവളാ ഞാൻ. ഇനി ഒരു പരീക്ഷണത്തിനും ഞാനില്ല. അവളെ മനസ്സിലാക്കി അവളുടെ ഇഷ്ടങ്ങൾക്കൊപ്പം നിൽക്കാനേ നമുക്ക് കഴിയൂ. അറിഞ്ഞോ അറിയാതെയോ അവൾക്ക് വേദനയുണ്ടാക്കുന്ന ഒരു തീരുമാനവും നമ്മിൽ നിന്നുണ്ടാവരുത്. അവൾ ആഗ്രഹിക്കുന്നത് സാധിച്ചു കൊടുക്കുകയാണ് നമ്മുടെ കടമ. ശ്രീനിവാസ് ശ്രദ്ധയോടെ കേട്ടിരുന്നു. അവൾ വീട് വിട്ടു പോയത് എന്തിനാണെന്ന് ആർക്കും അറിയില്ല. നമ്മളോടത് ചോദിക്കാൻ ആരും ധൈര്യപ്പെടുന്നുമില്ല. പലരും പല കഥകൾ പറഞ്ഞു നടക്കുന്നുണ്ട്. കാമുകനൊപ്പം ഇടുക്കിയിലേക്ക് അവൾ ഒളിച്ചോടിപ്പോയെന്നാണ് ഓഫീസിൽ പ്രചരിക്കുന്ന കഥ. അവിടെ നിന്നാണ് ദത്തൻ അവളെ മോചിപ്പിച്ചു കൊണ്ടുവന്നത്. ശരവണനും ഡോക്ടർ ഇന്ദുലേഖയും മൗനം പാലിച്ചതോടെ യഥാർത്ഥ സത്യം പുറത്തു വന്നതുമില്ല. പഠിക്കുന്ന സമയത്ത് ഏതോ പയ്യന്റെ കൂടെ ഒളിച്ചോടിപ്പോയെന്നൊരു അപവാദ കഥയെ ആളുകൾക്ക് പറയാനുള്ളൂ. കാലം ചെല്ലുമ്പോ അത് സാവധാനം കെട്ടടങ്ങും. മായ ശ്രീനിവാസ് ആശ്വസിച്ചു. നമ്മൾ തിരുവനന്തപുരം വിട്ടുപോയാൽ തീരാവുന്നതേയുള്ളൂ. മറ്റൊരു ജില്ലയിലേക്ക് പോയാൽ ഇതൊക്കെ ആരറിയുന്നു? വേണമെങ്കിൽ അവളെ ഡൽഹിക്ക് വിടാം. അതൊന്നും ഒരു പ്രശ്നമല്ല മായ. പക്ഷേ ജീവനെ എങ്ങനെ ഒഴിവാക്കും? സ്വാമിയേട്ടനോട് എന്തു മറുപടി പറയും? അതുമാത്രമാണ് എന്നെ അലട്ടുന്നത്. എന്റെ സഹോദരനല്ലേ സ്വാമിയേട്ടൻ? എനിക്കില്ലാത്ത പ്രയാസം ശ്രീനിക്കുണ്ടാവേണ്ട കാര്യമില്ല. ആദിക്കൊപ്പം ജീവിക്കാനാണ് അവൾക്ക് ആഗ്രഹമെങ്കിൽ അതിന് എന്ത് വില നൽകിയും നമ്മൾ സാധിച്ചു കൊടുക്കണം. പക്ഷേ അതിന്നോ നാളെയോ സംഭവിക്കുന്നതല്ല. കുറഞ്ഞത് നാലഞ്ച് വർഷമെങ്കിലും വേണ്ടിവരും. I P S ആണ് അവന്റെ ആഗ്രഹം. രണ്ടു വർഷം കഴിഞ്ഞാൽ അവന് സിവിൽ സർവീസ് എഴുതാം. മൂന്ന് വർഷം കൂടി അവൾ കാത്തിരിക്കേണ്ടതുണ്ട്. മായ എല്ലാം നിശ്ചയിച്ചുറപ്പിച്ചതുപോലെ അയാൾക്ക് തോന്നി. പിറ്റേന്ന് ഞായറാഴ്ചയായിരുന്നു. പതിനൊന്ന് മണിയായപ്പോ ഒരു കാർ മുറ്റത്ത് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. മായ ശ്രീനിവാസ് വാതിൽ തുറന്നപ്പോ ജീവൻ ഇറങ്ങുന്നതാണ് കണ്ടത്. അവൻ തനിച്ചായിരുന്നു. പൂജ തിരിച്ചു വന്ന ശേഷം ഇത് ജീവന്റെ മൂന്നാമത്തെ വരവാണെന്ന് മായ ശ്രീനിവാസ് ഓർത്തു. പുറത്തുനിന്ന് ആരെയും അഭിമുഖീകരിക്കാൻ അവൾ തയ്യാറായില്ല. സ്വാമിയേട്ടനും വിദ്യച്ചേച്ചിയും വന്നിട്ടും അവൾ പുറത്തു വന്നില്ല. ഇന്നെങ്കിലും എനിക്കവളെ ഒന്ന് കാണാൻ പറ്റുമോ ആന്റി? ചിരിച്ചുകൊണ്ട് അവൻ കയറി വന്നു. ജീവൻ ഇരിക്ക്. ഓഫീസ് മുറിയിൽ നിന്ന് ശ്രീനിവാസ് ഇറങ്ങി വന്നപ്പോ മായ ശ്രീനിവാസ് മുകളിലേക്ക് നടന്നു. പൂജയുടെ മുറിയുടെ വാതിലിൽ തട്ടിയിട്ട് അവൾ കതക് തുറന്നു. ജനാലയിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു അവളെന്ന് മായ ശ്രീനിവാസിന് മനസ്സിലായി. പൂജ തിരികെ വന്ന് കട്ടിലിരുന്നു.
ജീവൻ വന്നിട്ടുണ്ട്. ഒരു ഭാവപ്പകർച്ചയും അവളിൽ ഉണ്ടായില്ല. ഇത് മൂന്നാം തവണയാ അവൻ വരുന്നത്. നിന്നെ കാണാതെ ഇനി അവൻ പോകുമെന്ന് തോന്നുന്നില്ല. അവൾ അസഹിഷ്ണുതയൊന്നും കാണിച്ചില്ല. മമ്മി എന്തു പറഞ്ഞാലും ഞാൻ ആരെയും കാണാൻ ആഗ്രഹിക്കുന്നില്ല. മനസ്സൊന്ന് നിയന്ത്രിച്ചു വരികയാ ഞാൻ. അതിനിടയിൽ ഓർമ്മപ്പെടുത്തലൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പ്ലീസ്. എന്തു പറഞ്ഞവനെ ഒഴിവാക്കുമെന്നൊരു നിശ്ചയവുമില്ല മോളെ. നിനക്ക് ആദിയോടുള്ള ഇഷ്ടം മമ്മി പറയട്ടെ. വേണ്ട, ഞാനും ആദിയും തമ്മിലുള്ള അടുപ്പം പുറത്താരും അറിയാൻ പാടില്ല. മമ്മിയോട് ഞാനത് പറഞ്ഞു പോയത് മണ്ടത്തരമായി പോയെന്ന് ഇപ്പൊ തോന്നുന്നു. ഇല്ല മോളെ, മമ്മിയുടെ മനസ്സിൽ നിന്നത് പുറത്തു പോവില്ല, സത്യം. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടു. ജീവന്റെ മുഖം അകത്തേക്ക് വന്നു. നീ ഇറങ്ങി വരില്ലെന്നറിഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. അവൻ മുറിയിൽ പ്രവേശിച്ചു. പൂജ എഴുന്നേറ്റ് നിന്നു. ജീവൻ അവളെ അടിമുടിയൊന്നു നോക്കി. നാലഞ്ചു മാസങ്ങൾക്ക് മുമ്പ് കണ്ട പൂജയല്ല അതെന്നവന് തോന്നി. നൈറ്റിയാണ് അവൾ ധരിച്ചിരുന്നത്. അതിനുള്ളിലെ അവളുടെ ശരീര വളർച്ച അവനെ അത്ഭുതപ്പെടുത്തി. മനസ്സിലെ അസ്വസ്ഥത മുഴുവനും പൂജയുടെ മുഖത്തുണ്ടായിരുന്നു. അവൾ നിലത്തു നോക്കി നിന്നു. ആന്റി പൊയ്ക്കോ, എനിക്ക് ഇവളോട് മാത്രമായി സംസാരിക്കാനുണ്ട്, മന്ദഹാസത്തോടെ ജീവൻ പറഞ്ഞു. വേണ്ട, മമ്മി അവിടെ നിൽക്ക്. ജീവേട്ടൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മമ്മിയുടെ മുന്നിൽ വെച്ച് മതി. കർക്കശമായിരുന്നു അവളുടെ സ്വരം. ജീവന് പെട്ടെന്ന് ഉത്തരം മുട്ടി. നിങ്ങളാരും ജീവേട്ടനോട് കാര്യങ്ങൾ പറഞ്ഞില്ലേ? അവൾ മമ്മിയെ നോക്കി. ജീവൻ അറിയാം. ഇത്രയും വലിയ തെറ്റ് ചെയ്ത് എന്നോട് പൊറുക്കാൻ ജീവേട്ടൻ എങ്ങനെ കഴിയും? നിന്റെ ഡാഡിയും മമ്മിയും നിന്നോട് ക്ഷമിച്ചില്ലേ, അതുപോലെ എനിക്കും കഴിയും, അവൻ പറഞ്ഞു. അങ്ങനൊരു മനസ്സ് ജീവേട്ടനുണ്ടെങ്കിൽ എന്നോട് ക്ഷമിച്ചുകൊള്ളൂ. പക്ഷേ ഞാൻ ചെയ്ത തെറ്റിന്റെ ആഴം എനിക്കറിയാം. ജീവിതാവസാനം വരെ അതെന്റെ മനസ്സിലുണ്ടാവും. ഇനി ഒരാളുടെ ജീവിതം നശിപ്പിക്കാൻ ഞാനില്ല. ചില തീരുമാനങ്ങൾ ഞാൻ എടുത്തു കഴിഞ്ഞു. ഡാഡിയും മമ്മിയും എന്നിൽ കണ്ട പ്രതീക്ഷ പോലെ സിവിൽ സർവീസ് എഴുതണം, കഠിനമായി അധ്വാനിക്കണം. I A എസിൽ കുറഞ്ഞതൊന്നും എന്റെ മനസ്സിലില്ല, ഉറച്ച സ്വരത്തിൽ അവൾ പറഞ്ഞു. ഇതിനൊക്കെ നിന്റെ കൂടെ ഞാനും ഉണ്ടാകും പൂജ. അവൾ അവന്റെ മുഖത്ത് നോക്കി. വേണ്ട, ഇനി എന്റെ ജീവിതത്തിൽ ഞാൻ തനിച്ചായിരിക്കും. നമ്മുടെ വീട്ടുകാർ പറഞ്ഞുറപ്പിച്ചു വെച്ചതുപോലെ ഒന്നും നടക്കില്ല. ജീവേട്ടൻ എനിക്ക് വേണ്ടി കാത്തിരിക്കണ്ട. എന്റെ മനസ്സ് മാറില്ല ഒരു കാലത്തും. അവൻ പുച്ഛത്തോടെ മനസ്സിൽ ചിരിച്ചു. ജീവൻ ഒന്ന് ചെല്ല്, അവളുടെ മനസ്സ് പാകപ്പെട്ടു വരുന്നതേയുള്ളൂ, മായാ ശ്രീനിവാസ് അപേക്ഷിച്ചു. എന്റെ മനസ്സ് പാകപ്പെടാനൊന്നുമില്ല. ഒരു കുഞ്ഞിന്റെ അമ്മയായവളാ ഞാൻ. നിർഭാഗ്യവശാൽ അതിനെ എനിക്ക് നഷ്ടപ്പെട്ടു. അല്ലായിരുന്നെങ്കിൽ ഞാൻ അതിനെ വളർത്തുമായിരുന്നു. ഒരു കുടുംബജീവിതം ഇനി ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഡാഡിക്കും മമ്മിക്കും തുണയായി ഞാൻ ജീവിക്കും. അവരോട് എനിക്ക് ചെയ്യാൻ കഴിയുന്ന പുണ്യം അതുമാത്രമാണ്. ഇതിനിടയിൽ ജീവേട്ടൻ ഞങ്ങൾക്കിടയിൽ കിടന്ന് വട്ടം കറങ്ങണ്ട. നമ്മുടെ വഴികൾ ഒരു കാലത്തും കൂട്ടിമുട്ടില്ല. യാഥാർത്ഥ്യം മനസ്സിലാക്കി പിന്തിരിയുന്നതാ ജീവേട്ടന്റെ വിലപ്പെട്ട സമയത്തിന് നല്ലത്. അവൾ പറഞ്ഞവസാനിപ്പിച്ചിട്ട് ജനലിനടുത്ത് ചെന്ന് പുറത്തേക്ക് നോക്കി നിന്നു. കുറച്ചുനേരം നിശബ്ദത പടർന്നു. അവൻ മുറിയിൽ നിന്നിറങ്ങിപ്പോയി.
മായാ ശ്രീനിവാസ് അവളുടെ അടുത്തേക്ക് ചെന്നു. അവൻ പോയി. പോകാനല്ലേ സംസാരിച്ചത്? മുഖം തിരിക്കാതെ അവൾ പറഞ്ഞു. അവന്റെ ഈ നിലപാടാ എന്നെ ഭയപ്പെടുത്തുന്നത്. പൂജ തിരിഞ്ഞു. മമ്മി ഭയപ്പെടേണ്ടത് ജീവേട്ടന്റെ ഈ സെന്റിമെന്റ്സ് അല്ല, വക്രതയുള്ള മനസ്സാണ്. നിങ്ങൾ കരുതുന്ന ആളല്ല ജീവേട്ടൻ. എന്നോടുള്ള ഇഷ്ടം ഉപേക്ഷിച്ച് കളയാൻ തയ്യാറല്ലാത്തത് കൊണ്ടല്ല ഇങ്ങനെ നടക്കുന്നത്. ജീവേട്ടന്റെ ലക്ഷ്യം എന്റെ പേരിലുള്ള സ്വത്താണ്. നീ അതുമാത്രം പറയരുത്, മായാ ശ്രീനിവാസ് നിഷേധിച്ചു. വെറുതെ ഒരാളെ മോശമാക്കാൻ പറഞ്ഞതല്ല. റെയിൽവേ ട്രാക്കിൽ നിന്ന് ആദ്യം എന്നെ കൂട്ടിക്കൊണ്ടുപോയത് അവന്റെ വീട്ടിലേക്കാണ്. ഇടുക്കിയിലേക്ക് പോകാനുള്ള സാഹചര്യം ഒത്തുവരുന്നതുവരെ അവൻ എന്നെ മണിമംഗലത്തെ മച്ചിൽ ആരുമറിയാതെ കുറച്ചു ദിവസം താമസിപ്പിച്ചു. ആ സമയത്ത് ജീവേട്ടൻ ആദിയെ കാണാൻ അവിടെ വന്നു. അവർ സംസാരിക്കുന്നത് മച്ചിന് മുകളിലിരുന്ന് ഞാൻ കാണുകയും കേൾക്കുകയും ചെയ്തു. പൂജയല്ല, അവളുടെ പേരിലുള്ള കോടിക്കണക്കിന് സ്വത്തിലാണ് തന്റെ കണ്ണെന്ന് ജീവേട്ടൻ തുറന്നടിച്ചു. മായാ ശ്രീനിവാസ് അമ്പരപ്പോടെ കേട്ടുനിന്നു. ജീവേട്ടൻ ചെയ്യുന്നത് ഔദാര്യമാണെന്നാണോ ഡാഡിയും അമ്മയും വിശ്വസിക്കുന്നത്? ഒളിച്ചോടിപ്പോയെന്ന അപഖ്യാതി നേടിയ ഒരു പെണ്ണിനെ സ്വീകരിക്കാൻ ജീവേട്ടനെ പോലെ ഡോക്ടറായ ഒരാൾ തയ്യാറാവുമോ? അതും ഡെലിവറി കഴിഞ്ഞവൾ. നാലാളിന്റെ മുമ്പിൽ എന്നെ പ്രദർശിപ്പിക്കാൻ ജീവേട്ടന് കഴിയുമോ? ആ ബന്ധം എന്നും ശാശ്വതമായിരിക്കുമെന്ന് മമ്മി കരുതുന്നുണ്ടോ? അപ്പോൾ ആദിയോ? മായാ ശ്രീനിവാസ് ചോദിച്ചു. ആ ചോദ്യം പൂജയുടെ ഹൃദയത്തിൽ തറച്ചു. ആദിയുടെ മനസ്സിൽ എന്നോടുള്ള ഇഷ്ടം നഷ്ടപ്പെട്ടു പോകാത്തത് കൊണ്ടാണ് മരണത്തിൽ നിന്ന് അവൻ എന്നെ രക്ഷിച്ചതും ജീവൻ പണയപ്പെടുത്തിയും സംരക്ഷിക്കാൻ തയ്യാറായതും. മമ്മിയോട് ഞാൻ പറയാത്ത ഒരുപാട് അനുഭവങ്ങളുണ്ട്. അവന്റെ മനസ്സിൽ ഇപ്പോഴും ഞാനുണ്ട്. നിങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടില്ലേ? ഇല്ല, ഞാനായി പറയില്ല. അതിനുള്ള അർഹത എനിക്കില്ല. അവൻ മനസ്സ് തുറന്നാൽ ഞാൻ നിഷേധിക്കില്ല. അത് സംഭവിച്ചില്ലെങ്കിൽ ജീവേട്ടനോട് പറഞ്ഞതുപോലെ ഞാൻ ജീവിക്കും. ആദി മാത്രമാണ് പ്രതീക്ഷയെന്ന് മായാ ശ്രീനിവാസ് തിരിച്ചറിഞ്ഞു. ആമിച്ചേച്ചിയെയും അവരുടെ കുഞ്ഞിനെയും കാണാനെന്ന മട്ടിൽ ഇനിയും ഞാൻ മണിമംഗലത്ത് പോകും. സമയം കിട്ടുമ്പോഴൊക്കെ അങ്ങോട്ട് വരാൻ ആമിച്ചേച്ചി പറഞ്ഞിട്ടുണ്ട്. ഡാഡിയും അമ്മയും അതിൽ നിന്ന് എന്നെ വിലക്കരുത്. ഒരിക്കലുമില്ല, മായാ ശ്രീനിവാസ് ഉറപ്പുകൊടുത്തു. കാര്യങ്ങൾ താൻ ഉദ്ദേശിച്ച സ്ഥലത്തെത്തിയെന്ന് പൂജയ്ക്ക് മനസ്സിലായി. ആദിയുടെ പേര് പറഞ്ഞ് എപ്പോൾ വേണമെങ്കിലും തന്റെ കുഞ്ഞിനെ ചെന്ന് കാണാം. ഡാഡിയോ മമ്മിയോ എതിർക്കില്ല. കുഞ്ഞു മരിച്ചുപോയൊരമ്മ എന്ന സഹതാപം തനിക്ക് മണിമംഗലത്തും കിട്ടും. ഒരേ സമയം രണ്ടു കൂട്ടരെയും കബളിപ്പിക്കുക. ഇതിനിടയിൽ താൻ ബോധവതിയാകേണ്ട ഒന്നുണ്ട്. ആദിയുടെ മനസ്സിൽ തന്നെയോർത്തൊരു പ്രതീക്ഷയും വീണു പോകരുത്. ഡിഗ്രി കഴിഞ്ഞ് സിവിൽ സർവീസ് എഴുതി I A എസും നേടി ട്രെയിനിങ് പൂർത്തിയാക്കി സബ് കളക്ടറായി പോസ്റ്റും കിട്ടി വന്നിട്ട് വേണം പൂജയുടെ മനസ്സെന്തായിരുന്നുവെന്ന് എല്ലാവരും അറിയാൻ. അവൾ നെടുവീർപ്പോടെ ഇമകൾ ചേർത്തടച്ചപ്പോ തിളയ്ക്കുന്ന കണ്ണീർ കുമിളകൾ പൊട്ടിച്ചിതറി.
പ്രിയപ്പെട്ടവരെ, ആകാംക്ഷാഭരിതമായ പ്രേമപൂജ അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.